നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് ശേഷം അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അന്താരാഷ്ട്ര കുരുമുളക് വിപണിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. വിദേശ ബയർമാരിൽ നിന്നുള്ള അന്വേഷണങ്ങളെ തുടർന്ന് വിയറ്റ്നാമിൽ ഉൽപ്പന്ന വില കിലോയ്ക്ക് രണ്ടായിരം ഡോങ് വർദ്ധിച്ചു. മെയ് ജൂൺ കാലയളവിലെ ഷിപ്പ്മെന്റിനാണ് ഇറക്കുമതി രാജ്യങ്ങൾ താൽപ്പര്യം കാണിക്കുന്നതായാണ് വിവരം. വിളവെടുപ്പ് മുന്നേറുകയാണെങ്കിലും ഉൽപ്പാദനം ചുരുങ്ങിയതിനാൽ വിൽപ്പനക്കാർ കുറവാണ്. ജൂലൈയിൽ ഇന്തോനേഷ്യൻ ചരക്ക് രാജ്യാന്തര വിപണിയിൽ എത്തും വരെ നിലവിലെ മുളക് ക്ഷാമം തുടരുമെന്നതും തിരക്കിട്ടുള്ള വാങ്ങലുകൾക്ക് ഇറക്കുമതിക്കാരെ പ്രേരിപ്പിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റ് സർവകാല റെക്കോർഡിലേക്ക് കുതിച്ചതിനിടയിൽ ഒരു വിഭാഗം സ്റ്റോക്കിസ്റ്റുകൾ വിൽപ്പനയ്ക്ക് ഉത്സാഹിച്ചു. കൊച്ചിയിൽ അൺഗാർബിൾഡ് കുരുമുളകിന് വില ഇരുന്നൂറ് രൂപ കുറഞ്ഞു. എഴുപത്തി ഓരായിരത്തി എഴുന്നൂറ് രൂപയിൽ വിപണനം നടന്നു. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.